മലയാളികളെ എപ്പോഴും ആഹ്ലാദിപ്പിച്ച ഒരു ചിത്രമാണ് മണിച്ചിത്രത്താഴ്. ഇന്നും മണിച്ചിത്രത്താഴ് കാണുമ്പോൾ ഓരോ മലയാളിക്കും വളരെയധികം വിസ്മയമാണ് ആ ചിത്രം. അത്രമാത്രം ഇഴുകിച്ചേർന്നിരുന്ന് നമ്മൾ കാണുന്ന, ഇന്നും നമ്മൾ കാണുന്ന, വർഷങ്ങൾ ഇത്രയായിട്ടും ഇന്നും നമ്മൾ കാണുന്ന ഒരു ചിത്രമാണ് മണിച്ചിത്രത്താഴ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 1993-ലാണ് മണിച്ചിത്രത്താഴ് റിലീസായത്. ഇത് ഒരു ഫാസൽ ചിത്രമായിരുന്നു. ഈ ചിത്രം ഇപ്പോൾ വീണ്ടും തിയേറ്ററിൽ റീ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഗംഗയും നകുലനും ഡോക്ടർ സണ്ണിയും ഒക്കെ നമ്മളാരും മറക്കാത്ത കഥാപാത്രങ്ങളാണ്. ഇവരൊക്കെ വീണ്ടും തിയേറ്ററിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. ചിത്രത്തെക്കുറിച്ചുള്ള രസകരമായൊരു കുറിപ്പാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അന്ന് ആ ചിത്രം പുറത്തിറങ്ങിയ സമയത്ത് കുറിച്ച ഒരു കുറിപ്പാണ്. ആ കുറിപ്പ് ഇപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്. തിരക്കഥാകൃത്ത് കലവൂർ രവികുമാറാണ് ഈ കുറിപ്പ് എഴുതിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ ചിത്രത്തിൽ അസുഖം ഗംഗയ്ക്കാണ് എന്നാണ് ആ കഥാപാത്രങ്ങൾ ആ കഥയിലൂടെ പറയുന്നത്. പക്ഷേ ഗംഗയ്ക്കല്ല, നകുലനാണ് എന്നാണ് ഇദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. ആ വരികളോടെയാണ് ഈ കുറിപ്പ്. ആ കുറിപ്പിന്റെ പൂർണ്ണ രൂപം വായിക്കാം. നകുലന്റെ ലൈംഗിക വിരക്തിയും ഗംഗയുടെ ആസക്തിയും. പണ്ട് മണിച്ചിത്രത്താഴ് കണ്ട ഉടൻ യഥാർത്ഥത്തിൽ അസുഖം ഗംഗയ്ക്കല്ല നകുലനാണെന്നും നകുലൻ ഷണ്ഡനാണ് എന്ന് വാദിച്ചതും അതുറപ്പാക്കാൻ തിരക്കഥാകൃത്ത് മധുമുട്ടത്തെ കാണാൻ പോയതും ആ അഭിമുഖം വെള്ളി നക്ഷത്രത്തിൽ അടിച്ചു വന്നതും ഓർത്തു. ഇപ്പോൾ അതിനൊരു പ്രസക്തി ഉണ്ടല്ലോ. അന്ന് ഞാൻ തിരുവനന്തപുരത്ത് കേരള കൗമുദിയിൽ ജേർണലിസ്റ്റ് ട്രെയിനിയാണ്. മണിച്ചിത്രത്താഴ് കണ്ടുവന്ന ഉടൻ തന്നെ വെള്ളി നക്ഷത്രം പത്രാധിപർ പ്രസാദ് ലക്ഷ്മണനോട് പറയുന്നു, നകുലൻ യഥാർത്ഥത്തിൽ ലൈംഗിക ബന്ധത്തോട് ഒരു താല്പര്യവുമുള്ള ആളല്ല. അതിനാൽ ഗംഗയ്ക്ക് അടുത്ത വീട്ടിലെ മഹാദേവനോട് തോന്നുന്ന കാമമാണ് ചിത്രത്തിന്റെ കഥ. പ്രസാദ് ലക്ഷ്മൺ എന്നെ ഓടിച്ചില്ല. എന്തേ അങ്ങനെ തോന്നാൻ എന്നായി. എനിക്ക് സംശയം തോന്നിയത് ചിത്രത്തിലെ വരുവാനില്ലാരും എന്ന് തുടങ്ങിയ പാട്ട് കേട്ടപ്പോഴാണ്. ഈ പാട്ട് മാത്രം മണിച്ചിത്രത്താഴിന്റെ ഗാനരചയിതാവല്ല എഴുതിയത്, തിരക്കഥ എഴുതിയ മധുമുട്ടമാണ്. എന്തിന് കഥാകൃത്ത് അതിന് തുനിഞ്ഞു? അതിൽ ചിത്രത്തിൽ അദ്ദേഹം ഒളിപ്പിച്ച ഒരു കഥ അങ്ങനെ തന്നെ ഉണ്ട് എന്ന് തോന്നി. വരുവാനില്ല ആരും, എന്നാലും പാതിവാതിൽ ചാരി ഞാൻ കാത്തിരിക്കുന്നു എന്ന് പാട്ടിലെ വരികൾ. വിവാഹിതയായ ഗംഗയുടെ ജീവിതത്തിൽ ഇനി ആരും വരാനില്ല എങ്കിലും അവർ കാത്തിരിക്കുന്നുണ്ട്. കാരണവും ആ പാട്ടിൽ കാണാം. ഞാനൊരു പൂക്കാത്ത മാങ്കൊമ്പാണ് എന്ന് പാട്ടിൽ ഗംഗ വിഷാദിക്കുന്നു. അവർ പ്രസവിച്ചിട്ടില്ല എന്നതാവാം പൂക്കാത്ത മാങ്കൊമ്പ് എന്ന പ്രയോഗത്താൽ മധുമുട്ടം ധ്വനിപ്പിച്ചത്. കഥാപാത്രങ്ങളുടെ പേരുകൾ മറ്റൊരു സൂചനയായി തോന്നി. ഗംഗ കുലമില്ലാത്തവൻ എന്നർത്ഥം വരുന്ന നകുലനോടാണോ ചേരേണ്ടത്, അതോ ശിവനോടോ? മഹാദേവൻ ശിവന്റെ മറ്റൊരു പേരല്ലേ? രസകരമാണ് ഈ കുറിപ്പ്. നമ്മളിങ്ങനെ തുടർച്ചയായി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വായിച്ചു വരുമ്പോൾ നമ്മുടെ മനസ്സിലും ഇതൊക്കെ ശരിയാണോ എന്ന് തോന്നിപ്പോകും. എന്തായാലും കുറിപ്പ് തുടരാം. മാത്രമല്ല, ശിവനും ഗംഗയും തമ്മിലുള്ള ബന്ധം പവിത്രമല്ലല്ലോ. പാർവതി കാണാതെ ജടയിൽ ഗംഗയെ ഒളിപ്പിച്ചിരിക്കുകയല്ലേ ശിവൻ. ഇവിടെ ഗംഗയ്ക്ക് മഹാദേവനോട് തോന്നുന്ന ബന്ധവും പവിത്രമല്ല. ഒരു ഉത്സവരാവിൽ മഹാദേവനെ കയറിപ്പിടിക്കുന്ന ഗംഗ ചിത്രത്തിൽ ഉണ്ട്. അതിനേക്കാളേറെ മഹാദേവനോട് തനിക്കുള്ള അഭിനിവേശം കണ്ടെത്താതിരിക്കാൻ ഗംഗ പലതും കാട്ടിക്കൂട്ടുന്നുണ്ട്. മഹാദേവനെ വിവാഹം ചെയ്യാനൊരുങ്ങുന്ന അല്ലിയെ കൊല്ലാനും ശ്രമിക്കുന്നുണ്ട്. പിന്നെ നവവിവാഹിതരെങ്കിലും ഗംഗയും നകുലനും തമ്മിൽ ഒരു ആലിംഗന രംഗം പോലും കണ്ടില്ല. കിടപ്പറയിലും നകുലൻ ജോലി ചെയ്യുകയാണ്. ഗംഗ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നകുലേട്ടൻ കിടക്കാറായോ? അതൊരു ക്ഷണമല്ലേ? പക്ഷെ അയാൾ തനിക്ക് ജോലി ഉണ്ട് എന്ന് മറുപടി പറഞ്ഞ ക്ഷണം നിരാകരിക്കുന്നു. ഗംഗ ആ വേള ആവശ്യപ്പെടുന്നത് നകുലേട്ടൻ കിടക്കുമ്പോൾ എന്നെ വിളിക്കണം എന്നാണ്. ഇത് ഒന്നുകൂടി പ്രകടമായ ക്ഷണമാണ്. നകുലേട്ടൻ അന്നേരം പറയുന്നതോ തനിക്കൊരുപാട് ജോലിയുണ്ട് എന്നാണ്. കിടപ്പറയിൽ ഭാര്യയുടെ ക്ഷണങ്ങൾ അത്രയും നിരാകരിക്കുന്ന ഒരു ഭർത്താവ്. സ്വാഭാവികമായും ഗംഗ മഹാദേവനെ നോട്ടമിട്ടു എന്ന് ഞാൻ വാദിച്ചു. ഇപ്പോൾ ചീത്ത കിട്ടുമെന്ന് പ്രതീക്ഷിച്ച എനിക്ക് പ്രസാദ് ലക്ഷ്മൺ 680 രൂപ എടുത്തു തന്നു. അന്ന് കേരള കൗമുദിയിലെ ശമ്പളം തന്നെ 500 രൂപയാണ്. മുറിവാടക കൊടുത്തു കഴിഞ്ഞാൽ 2 നേരം കഷ്ടിയാണ് ഭക്ഷണം. സജീവ് കുമാർ ടിക്കെയാണ് ഇടയ്ക്ക് വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം തന്നിരുന്നത്. അതുകൊണ്ട് ഞാൻ ആ രൂപ ഉടനെ ചാടിപ്പിടിച്ചു. പിന്നെ നേരെ മാവേലിക്കരയ്ക്ക് പോയി മധുമുട്ടത്തെ കാണാൻ. അദ്ദേഹവും അമ്മയും മാത്രമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. ഉച്ചനേരത്ത് കയറി ചെന്ന് എനിക്ക് ആ അമ്മ ഊണും മീൻ പൊരിച്ചതും തന്നു. പിന്നെ മധുമുട്ടത്തോട് ഞാൻ എൻ്റെ വാദങ്ങളൊക്കെ നിരത്തി. കുറേ നേരം അദ്ദേഹം എന്നെ ഒന്നും മിണ്ടാതെ നോക്കിയിരുന്നു. പിന്നെ എഴുതുമോ എന്ന് ചോദിച്ചു. ഞാൻ ആത്മവിശ്വാസമില്ലാതെ തലയാട്ടി. പിന്നെ അദ്ദേഹം എൻ്റെ കൈകൾ കവർന്ന് മന്ത്രിച്ചു, ഒരാൾ ഇങ്ങനെ സൂക്ഷ്മമായി എന്നെ തിരിച്ചറിഞ്ഞല്ലോ, സന്തോഷം. ഒന്നും പറയാനാവാതെ ഞാൻ ഇറങ്ങി നടന്നു. തിരിച്ചുള്ള യാത്രയിൽ ബസ്സിൽ സീറ്റൊന്നും കിട്ടിയില്ല. അതൊന്നും ഞാൻ അറിഞ്ഞില്ല. ഞാൻ മധുമുട്ടത്തെ പറ്റി തന്നെ ആലോചിക്കുകയായിരുന്നു. അടുത്ത ആഴ്ച വെള്ളി നക്ഷത്രത്തിൽ ഈ എഴുതിയതത്രയും അടിച്ചു വന്നു. പ്രസാദ് ലക്ഷ്മണന്റെയോ അന്ന് അവിടെ ഉണ്ടായിരുന്ന ബീനാ രഞ്ജിനിയുടെയോ പക്കൽ ആ ലക്കമുണ്ടാവുമോ? എൻ്റെ പക്കലില്ല. ഒരു ഭാഗം ഓൺലൈനിൽ നിന്ന് കിട്ടി, അതിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. വെള്ളി നക്ഷത്രത്തിൽ ഇതിൻ്റെ പൂർണ്ണ ഫയൽ കോപ്പി ഉണ്ടെങ്കിൽ അവർക്കത് ഇപ്പോൾ വേണമെങ്കിൽ പുനഃപ്രസിദ്ധീകരിക്കാവുന്നതേയുള്ളൂ. ചിത്രം വീണ്ടും റിലീസ് ചെയ്തിരിക്കുകയല്ലേ. മധുമുട്ടത്തെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം ആ അഭിമുഖം വായിച്ചോ എന്നും അറിയില്ല. എന്തായാലും അടുത്ത വീട്ടിലെ യുവാവിനോട് ആസക്തി തോന്നിയ നവവധുവിൻ്റെ കഥ എത്ര ഭംഗിയായി അദ്ദേഹം ആ ചിത്രത്തിൽ ഒളിപ്പിച്ചു. ഒരിക്കൽ ആലപ്പുഴയിലെ ഒരു പ്രാദേശിക ചാനലിന് വേണ്ടി ഫാസിൽ സാറിനെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ സുരേഷ് ഗോപിക്ക് അറിയാമായിരുന്നോ ഈ അകംപൊരുൾ എന്ന് ഞാൻ ചോദിച്ചു. ആർക്കും അറിയില്ല എന്ന് അദ്ദേഹം ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഇനി ഒന്നുകൂടി മണിച്ചിത്രത്താഴ് കണ്ടു നോക്കൂ. തിരക്കഥാകൃത്തിൻ്റെയും സംവിധായകന്റെയും ചിരി നിങ്ങൾ കാണും. സത്യത്തിൽ ഉറക്കെയുള്ള ചിരി. വളരെ നല്ല ഒരു വിശകലനം ആ ചിത്രത്തിനുള്ളിലുള്ള ഒരു തോന്നൽ. ഒരു പക്ഷേ ഒരുപാട് പേർക്ക് ഇത് തോന്നിയിട്ടുണ്ടാകാം. ഇദ്ദേഹത്തിന് മാത്രം ഇത് ഓപ്പണായിട്ട് പറയാൻ തോന്നിയിട്ടുണ്ടാകാം. അതുമായി ബന്ധപ്പെട്ട ആൾക്കാരോട് ചർച്ച ചെയ്യാൻ തോന്നിയിട്ടുണ്ടായിരിക്കാം. എന്തായാലും ആ കഥയ്ക്കുള്ളിൽ അങ്ങനെ ഒരു കരട് ഉണ്ടായിരുന്നു, ഒളിപ്പിച്ചു വെച്ചിരുന്നു എന്ന് മധുമുട്ടം തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. വീണ്ടും മണിച്ചിത്രത്താഴ് റിലീസ് ചെയ്ത ഈ അവസരത്തിൽ ഈ കഥയുടെ ഉള്ളിലുള്ള ഈ ഒരു മറ്റൊരു കഥയുടെ ആ ഒരു ത്രെഡും കൂടി പുറത്തു വരികയാണ്. എന്തായാലും പ്രേക്ഷകർക്ക് ഒന്നുകൂടി ഈ ചിത്രം കാണാനുള്ള ഒരു അവസരവും ഇപ്പോൾ ഒരുങ്ങിയിട്ടുണ്ട്. News desk Karma News.